For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടി ആക്രമിക്കപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഏത് നിമിഷവും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും അപ്ലോഡ് ചെയ്യപ്പെടാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇങ്ങനെയൊരു ഭീഷണി നിലനിൽക്കെ cyber cell ഉം ജാഗരൂകരായിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സരിത എസ് നായർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. നാരദ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് സരിത ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു കാലത്ത് സരിതയുടെ വീഡിയോയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അവർ മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ്. സമാനമായ ദുരിതങ്ങളിലൂടെ കടന്നുപോയ സരിത ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. വാട്സ്ആപ്പ് വീഡിയോ പുറത്തിറങ്ങുന്നതിന് മുൻപ് തനിക്ക് രാഷ്ട്രീയപരമായും അല്ലാതെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഒരുപാട് പേർ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയത്. അതിനുള്ള അവരുടെ ഉപാധിയായിരുന്നു ഈ വീഡിയോ. വിദേശത്തു നിന്നും ആരംഭിക്കുന്ന കോളുകളിൽ നിന്നായിരുന്നു തുടക്കം. അവരെ ഒഴിവാക്കണം, ഇവരെ ഒഴിവാക്കണമെന്നെല്ലാം ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പുറത്തുവിടും എന്നെല്ലാമായിരുന്നു ഭീഷണി. തെറ്റു ചെയ്യുന്നില്ല എന്നുറപ്പുള്ളതിനാൽ താൻ ഭയപ്പെട്ടില്ല. സത്യസന്ധമായ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇങ്ങനെ കുറെ ദൃശ്യങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്ന് പോലും തനിക്കറിയില്ലായിരുന്നു. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിടുമ്പോൾ താൻ അതിഭീകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുകയായിരുന്നു. എന്റെ കുഞ്ഞുങ്ങളെ വെച്ച് അവർ വിലപേശാൻ തുടങ്ങി. പിന്നെയാണ് ദൃശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയത്. കേസ് നടത്താനുള്ള പണം പോലും കയ്യിലുണ്ടായിരുന്നില്ല. അമ്മയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി വിറ്റാണ് കാര്യങ്ങൾ നടത്തിയത്. സഹായിക്കാനുള്ളവർ കൈമലർത്തി. ചോദിച്ച പണം കൊടുക്കാനില്ലാതിരുന്നപ്പോൾ അവരാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ എന്റെ എതിരാളികൾക്ക് കൈമാറിയത് എന്നാണ് തോന്നുന്നത്. കോൺഗ്രസിൽ ഒരാൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും ഇനി പിടിച്ചുവെക്കാൻ കഴിയില്ലെന്നും ഒരു ഫോൺ കോളിൽ പറഞ്ഞത് താൻ റെക്കോർഡ് ചെയ്ത് ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. തന്നെ നിയന്ത്രിക്കുന്ന എതിർകക്ഷിയുടെ ടീമുമായി താൻ നിരന്തരം ഫോണിൽ ബന്ധപ്പെടുന്ന സമയമായിരുന്നു അത്. എനിക്ക് വന്ന എല്ലാ കോളുകളുടെയും ഡീറ്റെയിൽസ് എഴുതി DGPക്ക് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് പരാതി നൽകി. പക്ഷേ ആ പരാതി ചവറ്റുകൊട്ടയിൽ പോയി. അന്വേഷണം പോലും വന്നില്ല. These numbers could not be detected എന്നാണ് അവർ റെഫറൻസിൽ എഴുതിയത്. പിന്നെയും ഭീഷണി കോളുകൾ രാത്രിയിൽ തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയിലുള്ള എന്റെ ആ സുഹൃത്തും ഇപ്പോൾ ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുകയായിരിക്കാം. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഭ്രാന്തല്ല, മരിക്കാനും കഴിയില്ല, ജീവിക്കാനും പറ്റില്ല. ആ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിവരിക്കാൻ കഴിയില്ല എന്നാണ് സരിത പറയുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ എന്റെ കുഞ്ഞുങ്ങളെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെയൊക്കെ താൻ എങ്ങനെ ഫേസ് ചെയ്യും എന്നായിരുന്നു ചിന്ത മുഴുവൻ. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് ഭംഗിയായി നടപ്പിലാക്കാൻ ഇന്ന് സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളും ആത്മവിശ്വാസവും അവൾക്കുണ്ടെങ്കിൽ എന്തിനാണ് അവളെ വിലക്കുന്നത്? പേഴ്സണൽ വൈരാഗ്യങ്ങൾ ഇത്രയധികം കാര്യങ്ങളിൽ കൊണ്ടെത്തിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് സരിത പറയുന്നത്. ആ വൈരാഗ്യത്തിന് ഒരു വർഷത്തിൽ കൂടുതൽ ആയുസ്സുണ്ടാവുകയുമില്ല. ആത്മാർത്ഥതയോടെ ഒപ്പം നിൽക്കുന്നവരുടെ ശരീരം പിൽക്കാലത്ത് വിലപേശൽ വസ്തുവായി മാറുന്നു. മാനസികമായി തകർക്കാൻ ചതിക്കുഴികൾ ഒരുക്കുന്നു. പുരുഷന്റെ നഗ്നത അവന്റെ അനുവാദമില്ലാതെ ലോകം മുഴുവൻ പ്രദർശിപ്പിച്ചാൽ എങ്ങനെയിരിക്കും? ഒരു പുരുഷൻ നഗ്നനായി റോഡിൽ കൂടി നടന്നാൽ അവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് എല്ലാവരും ആ കാഴ്ച അവഗണിക്കുകയും മുഖം തിരിക്കുകയും ചെയ്യും. അതേസമയം ഒരു സ്ത്രീ തെരുവിൽ നഗ്നയായി നടന്നാൽ സമൂഹം അവളെ വെറുതെ വിടാറില്ല. ഏതായാലും സരിതയുടെ പരാമർശങ്ങളോടുള്ള നിങ്ങളുടെ പ്രതികരണം അറിയിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Filmibeat Malayalam.